നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു രാഹുൽ ഗാന്ധി. ഇന്ത്യ മുന്നണി സഖ്യത്തിലെ മറ്റു പാർട്ടികൾ അത് പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ലെങ്കിലും കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി തന്നെ രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിലെത്തി വയനാട്ടിൽ മത്സരിച്ചു. കഴിഞ്ഞ തവണ അവിടുത്തെ സിറ്റിംഗ് MP ആയിരുന്നു രാഹുൽ ഗാന്ധി. എന്നാൽ ഇക്കുറി രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ ഒരിടത്ത് മത്സരിക്കണമെന്ന് ഉത്തർപ്രദേശിലെ പാർട്ടി ഘടകം നിർബന്ധം പിടിച്ചു. കഴിഞ്ഞ തവണ അമേഠിയിൽ പരാജയപ്പെട്ടതിൻ്റെ ക്ഷീണം കൊണ്ടാണ് ഉത്തരേന്ത്യയിലൊന്നും മത്സരിക്കേണ്ട ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമായ വയനാട്ടിലെത്തി മത്സരിക്കാമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നാൽ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ഘടകം വളരെ ശക്തമായി വാദിച്ചു, നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാൾ ഉത്തർപ്രദേശിൽ മത്സരിച്ചേ തീരൂ, അത് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അല്ലാത്ത പക്ഷം ഉത്തർപ്രദേശിലെ കോൺഗ്രസിന് നാഥനില്ലാത്ത അവസ്ഥയാകും, ഉത്തർപ്രദേശിലെ കോൺഗ്രസ് പ്രവർത്തകർ നിരാശരാകും, ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉറപ്പായി ഉണ്ടാകും. ഒടുവിൽ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഉത്തർപ്രദേശിൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. റായ്ബറേലിയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ രാഹുൽ ഗാന്ധി വിജയിക്കുന്നു എന്ന് മാത്രവുമല്ല, ഉത്തർപ്രദേശിൽ BJPയുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട്, ഈ NDAയുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് അവിടെ ഇന്ത്യ മുന്നണി സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നു. ആകെ 80 സീറ്റാണ് ഉത്തർപ്രദേശിലുള്ളത്. 78 സീറ്റ് വരെ നേടുമെന്നാണ് NDA പ്രതീക്ഷിച്ചിരുന്നത്, BJP പ്രതീക്ഷിച്ചിരുന്നത്. അത് മാത്രവുമല്ല, രാജ്യത്ത് നടന്ന എക്സിറ്റ് പോളുകളെല്ലാം തന്നെ ഉത്തർപ്രദേശിൽ 72 മുതൽ 76 സീറ്റ് വരെ NDA സഖ്യം നേടുമെന്നും BJP Uttar Pradesh തൂത്തുവാരുമെന്ന് വരെ പറഞ്ഞു. അതിന് വിപരീതമായി ഒരു എക്സിറ്റ് പോളുകളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ BJPയുടെ 370 അല്ലെങ്കിൽ NDAയുടെ 400 എന്ന വലിയ ലക്ഷ്യത്തേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചവിട്ടുപടി ഉത്തർപ്രദേശിലെ ആ വലിയ സീറ്റ് നേട്ടമായിരുന്നു. 70 സീറ്റിലധികം നേടുക. കഴിഞ്ഞ തവണ 72 സീറ്റ് എന്തോ NDAക്ക് ഉണ്ടായിരുന്ന സ്ഥലത്താണ്. എന്തായാലും ആ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട്, കേവലം ആ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് പ്രതീക്ഷേനേക്കാൾ പകുതിയിൽ താഴെ സീറ്റിലേക്ക് ഉത്തർപ്രദേശിലെ NDA കൂപ്പുകുത്തി. അവിടെ നേട്ടം ഇന്ത്യ മുന്നണി സഖ്യത്തിനുണ്ടായി. അതിന് പിന്നാലെ 2 സീറ്റുകളിൽ വിജയിച്ച രാഹുൽ ഗാന്ധി ഒരു സീറ്റ് ഒഴിയണം. തുടക്കത്തിൽ കേരളത്തിലെ നേതാക്കന്മാരെ കൃത്യമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വവും കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. റായ്ബറേലിയിൽ വിജയിക്കുകയാണെങ്കിൽ വയനാട് സീറ്റ് ഒഴിയും. വയനാട് സീറ്റിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്ന വിഷയങ്ങളാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു.
തെക്കേ ഇന്ത്യ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും അല്ലെ ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെയും ഒക്കെ കയ്യിലിരുന്ന ഒരു സാധനമാണ്, ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് കർണാടക, പ്രത്യേകിച്ച് തമിഴ്നാടും ആന്ധ്രയും അടക്കമുള്ള ഇടങ്ങൾ, കേരളം. എന്നാൽ ആ കേരളമടക്കമുള്ള തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലേക്ക് BJP കടന്നു കയറിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന്. ആ തെക്കേ ഇന്ത്യയിൽ ഒരു കാലത്തുമില്ലാതെ കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുന്നു. കേരളത്തിലൊരു മണ്ഡലത്തിൽ താമര വിരിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ വമ്പിച്ച വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിരിക്കുന്നു BJP. കേരളത്തിൽ ആറ്റിങ്ങൽ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ 3,11,000 വോട്ട് BJP സ്ഥാനാർത്ഥി നേടിയിരിക്കുന്നു. ആലപ്പുഴയിൽ 3 ലക്ഷത്തിനടുപ്പിച്ച് 2,99,000-ലധികം വോട്ട്. ഇത് കോൺഗ്രസിനെ ഞെട്ടിപ്പിക്കുന്നൊരു കണക്കാണ്. കാരണം ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി നിൽക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവിടെ മത്സരിച്ചത് കൊണ്ട് താൽക്കാലികമായ നേട്ടമുണ്ടായി. എന്നാൽ ഉത്തരേന്ത്യ പോലെയല്ല തെക്കേ ഇന്ത്യ. തെക്കേ ഇന്ത്യയിൽ കൂടി BJP വേരോട്ടം കൂടുതലുണ്ടാക്കിയാൽ അത് രാജ്യത്ത് കോൺഗ്രസിനുണ്ടാക്കുന്ന തിരിച്ചടി ചെറുതല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധി കൈവിട്ട് ഉത്തരേന്ത്യയിലേക്ക് പോവുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടി തെക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി മാറുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന ഒരു നിർദ്ദേശമാണ് സംസ്ഥാന BJP നേതൃത്വം പോലും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ ആര് ഏത് കുറ്റിച്ചൂല് വയനാട്ടിൽ മത്സരിച്ചാലും വിജയിക്കുമെന്നുള്ള രാഷ്ട്രീയ സാഹചര്യമാണ്. അവിടേക്ക് കെ മുരളീധരനെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നവർ നിരവധിയുണ്ട്. അവിടേക്ക് ടി സിദ്ദീഖിനെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നവർ നിരവധിയുണ്ട്. എന്നാൽ ഇതിനേക്കാളുപരി റായ്ബറേലി രാഹുൽ ഗാന്ധി നിലനിർത്തുകയും വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരികയും പ്രിയങ്ക ഗാന്ധി അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നേരത്തെ രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്താൽ അത് സുരക്ഷിതമായ രണ്ട് ഈ മണ്ഡലങ്ങൾ കയ്യിലുണ്ട് എന്നുള്ളതിനപ്പുറം തെക്കേ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലും ഒരേ സമയം കോൺഗ്രസിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്ന വിലയിരുത്തൽ. എന്തായാലും പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. പാർട്ടിയിൽ നിന്നും അതുപോലെ ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളിൽ നിന്നുമൊക്കെ നിരന്തരമായി സമ്മർദ്ദമുണ്ട് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന്. എന്നാൽ രാഹുൽ ഗാന്ധി ഇതിനോട് അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. വളരെ ശക്തമായ ഒരു മത്സരം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സഖ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാഴ്ചവെച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു പ്രതീക്ഷിക്കാത്ത ഒരു മുന്നേറ്റം പല മേഖലകളിലും, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് അടക്കമുള്ള മേഖലകളിൽ നടത്താൻ, മഹാരാഷ്ട്ര അടക്കമുള്ള മേഖലകളിൽ നടത്താൻ കോൺഗ്രസിനായി, ഇന്ത്യ മുന്നണി സഖ്യത്തിനായി. ഈ ആത്മവിശ്വാസം നിലനിൽക്കണമെങ്കിൽ, ഈ മുന്നണി സംവിധാനത്തിൻ്റെ ഈ ഒറ്റക്കെട്ടായിട്ടുള്ള ഈ പോരാട്ടം നിലനിൽക്കണമെങ്കിൽ ഒരു കൃത്യമായ നേതൃസ്ഥാനത്ത് കൃത്യമായൊരു നേതാവ് ഉണ്ടാകണമെന്നും പാർലമെൻറ്റിൽ NDA സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ തീരുമാനങ്ങളെ, തെറ്റായ തീരുമാനങ്ങളൊക്കെ ശക്തിയുക്തം എതിർക്കാനുള്ള ഒരു നേതാവ് പാർലമെൻറ്റിൽ വേണമെന്നും കോൺഗ്രസിൻ്റെ വലിയൊരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അതിന് രാഹുൽ ഗാന്ധി തന്നെയാണ് അർഹതപ്പെട്ടയാൾ, അധികാരപ്പെട്ടയാൾ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നാണ് കോൺഗ്രസിലെ തലമുതിർന്ന പല നേതാക്കളുടെയും ആവശ്യം. എന്നാൽ രാഹുൽ ഗാന്ധി ഇതിനോട് ഒരു മറുപടി പറയുന്നില്ല എന്നുള്ളത് വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിഞ്ഞാൽ പ്രിയങ്ക മത്സരിക്കണമെന്നാണ് KPCC നേതൃത്വത്തിന്റെ നിലപാടെന്ന് നേരത്തെ K Sudhakaran വ്യക്തമാക്കിയിരുന്നു. BJPയോട് പോരാടാൻ വടക്കേന്ത്യയിൽ തന്നെ നിൽക്കണമെന്ന് രാഹുൽ ഗാന്ധിയോട് നിലവിലത്തെ സാഹചര്യത്തിൽ രാഹുൽ വയനാട്ടിലേക്ക് പോകാതെ ഉത്തരേന്ത്യയിൽ തന്നെ നിലനിൽക്കണമെന്നും അവിടെ നിന്നാൽ മാത്രമേ BJPയോട് വലിയ രീതിയിൽ പോരാടാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുമെന്നുള്ള വിലയിരുത്തലാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിനുള്ളത്. രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് പാർട്ടിയിൽ ഭൂരിപക്ഷവും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ പ്രിയങ്ക ഗാന്ധി തന്റെ നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന വളരെ ശക്തമായൊരു നിലപാടായിരുന്നു നേരത്തെ പ്രിയങ്ക ഗാന്ധി സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് ഔദ്യോഗികമായൊരു തീരുമാനം വന്നില്ലെങ്കിൽ കൂടി വയനാട്ടിലും റായ്ബറേലിയിലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. ഇത് ശുഭസൂചനയാണെന്ന് പാർട്ടി പ്രവർത്തകർ തന്നെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം മോദി മന്ത്രിസഭയിലെ കുടുംബാധിപത്യത്തെക്കുറിച്ച് വളരെ ശക്തിയുക്തം അപലപിച്ച രാഹുൽ ഗാന്ധി അതിൻ്റെ അടുത്ത ദിവസം വയനാട്ടിൽ സഹോദരി മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന ഭയവും കോൺഗ്രസിനുണ്ട്. അതുപോലെ തന്നെ മത്സരിക്കാനില്ലെന്ന മുൻ നിലപാടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി ഇതുവരെ തിരികെ പോയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി നിർബന്ധിക്കാനുള്ള നീക്കവും രാഹുൽ ഗാന്ധിയും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളും നടത്തുന്നുണ്ട്. അതേസമയം സ്പീക്കർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് ആരെന്ന് പ്രഖ്യാപിക്കേണ്ടി വരും. പാർട്ടിയിലെയും ഇന്ത്യ സഖ്യത്തിലെയും നേതാക്കളുടെ സമ്മർദ്ദത്തോട് രാഹുൽ ഗാന്ധി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തൽക്കാലം മറ്റു പേരുകളൊന്നും തന്നെ ഇന്ത്യ മുന്നണിക്കുള്ളിൽ ചർച്ചയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം രാഹുൽ ഗാന്ധി ഒരു നിലപാട് വ്യക്തമാക്കാത്തത് മുന്നണിക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ മറ്റാരും തന്നെ മത്സരിക്കാൻ വരില്ല എന്നുള്ള ഒരു ആശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസ്. അതേസമയം മമതാ ബാനർജിയുടെ അടക്കമുള്ള നിലപാടുകൾ വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ നിർണായകമാവുകയും ചെയ്യും.